live സ്റ്റാർട്ടായിട്ടുണ്ട്. ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ആരും വരാനൊന്നും കാത്തു നിൽക്കുന്നില്ല. അതായത് ഞാൻ ഈ live വന്നതിൻ്റെ കാരണം വേറൊന്നുമല്ല, ഞാൻ ഇസ്രായേൽ iran വാറിനെ കുറിച്ച് 2 3 4 വീഡിയോ 5 4 വീഡിയോ ആയിട്ടാണ് തോന്നുന്നു, അത്രയും വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ ഏകദേശം മുക്കാ ഭാഗം വീഡിയോയും ഫേസ്ബുക്ക് തന്നെ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. കാരണം ഫേസ്ബുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജൂത പട്ടികളുടേതാണ്. അതുകൊണ്ട് തന്നെ അവർ ഇതേപോലത്തെ വീഡിയോ ഒന്നും അലോഡ് ചെയ്യുന്നില്ല ഇതിൽ. അതായത് ഈ ഇസ്രായേലികളെ ആക്രമിക്കുന്നതൊന്നും ഇതിൽ കാണിക്കാൻ പറ്റില്ല. പക്ഷേ iran ആക്രമിക്കുന്നത് കാണിച്ചു കഴിഞ്ഞാൽ പ്രശ്നമില്ല. വല്ലാത്ത ആൾക്കാർ തന്നെ ഇവന്മാര്, തമാശ പറഞ്ഞല്ല. അപ്പം മൂന്നാൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, live പെട്ടെന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. ഇവിടെ നല്ല മഴയുണ്ട്. വീട്ടിലെ വൈഫൈ എടുത്തിട്ടാണ് നെറ്റായിട്ട് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കറണ്ട് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് കട്ടാവാൻ സാധ്യതയുണ്ട്. പെട്ടെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഞാനങ്ങ് പോയിക്കോളും. 16 ആൾക്കാർ കാണുന്നുണ്ട്, എല്ലാവരും വാ. ആ കണക്ഷൻ is slow എന്നും പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അത് പ്രശ്നമല്ല, കറണ്ട് പോയാലേ പ്രശ്നമുള്ളൂ. ആരും കമന്റ് അയച്ചിട്ടില്ല. ആരെങ്കിലും ഒരു ആയി വിടോ? ഇവിടെ എല്ലാം കിട്ടേറ്റോ എന്താണെന്നറിയില്ല. എല്ലാവർക്കും ആയിട്ടാ. നമ്മൾ ഇറാനെ കുറിച്ച്, iran ഇസ്രായേലിനെ ആക്രമിച്ചതിനെ കുറിച്ച് ഒരു 5 വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ 4 വീഡിയോ പോയി. അവർ അലൗഡ് ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. നല്ല സ്ട്രൈക്കും കിട്ടിയിട്ടുണ്ട്. വലിയ കോപ്പൻ. ഞാൻ വിചാരിച്ച എൻ്റെ ഫേസ്ബുക്ക് പേജ് തന്നെ ഇല്ലാതായി പോകുന്നാണ് വിചാരിച്ചത്. പക്ഷെ അതൊന്നും നടന്നിട്ടില്ല. കമൻ്റ് ഒന്നും വന്നിട്ടില്ലടാ, എനിക്ക് കാണാൻ പറ്റിയിട്ടാണോ എന്താണെന്നറിയില്ല. അപ്പോൾ കൂടുതലായിട്ടൊന്നും എനിക്ക് പറയാനില്ല. ഇതിൻ്റെ മുൻപ്, അതായത് 2 ദിവസങ്ങൾക്ക് മുൻപ് ഞാൻ ഫേസ്ബുക്കിൻ്റെ സുക്കർ ബർഗാണ്ടനെ ചാമ്പിയിട്ട് ഒരു live ഇട്ടിരുന്നു. അതിലും നിലം പോലായിട്ടുണ്ട്. ആ ലൈവും കാണുന്നില്ല. എന്താ സംഭവിച്ചതെന്നൊന്നും അറിഞ്ഞൂടാ. ആ ഇപ്പം വരുന്നുണ്ട്, കമൻറ്റ് വന്നിട്ടുണ്ട്. Hi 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 എല്ലാവർക്കും ഹായ്. തമാശ പറഞ്ഞല്ല, നമ്മുടെ വീഡിയോ ഒക്കെ പോയി, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇസ്രായേലിന് എത്രമാത്രം നാശനഷ്ടം ഉണ്ടായിട്ടുണ്ടെന്ന്. അതൊന്നും ഇപ്പോൾ കാണുന്നില്ല. അതൊക്കെ അവരുടെ വയലേഷൻ ആണെന്നാണ് പറയുന്നത്. ഇപ്പനാ വരുന്നത് iran അണ്ടി അല്ലോ തെറിയാണല്ലോ വന്നിക്കത്. ആ വരട്ടെ, ഏതോ തീട്ട സംഖ്യ വന്നിട്ടുണ്ട്. അവനാണ് iran എന്ന് പറഞ്ഞ ഓടാ മണ്ടാന്ന് പറയുന്നുണ്ട്. അതൊക്കെ സംഖ്യകളാടാ, അതിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. ഉബാദ് ഹായ് ചോദിക്കുന്നുണ്ട്. എല്ലാവർക്കും ആയി. അപ്പോൾ ഞാൻ കൂടുതലായിട്ടൊന്നും പറയാൻ വന്നതല്ല, ഇത് പറയാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് വന്നത്. വീഡിയോ ഒന്നും കാണുന്നില്ല. വീഡിയോ ഒക്കെ ഫേസ്ബുക്കിൽ തന്നെ ഡിലീറ്റ് ആക്കി. മുസ്തഫ ലത്തീഫ് എന്ന് പറഞ്ഞിട്ട് അത് തീട്ടസംഖ്യയാടാ, കണ്ടു കഴിഞ്ഞാൽ അറിയാം. ആ ഒരു പ്രൊഫൈൽ കണ്ടു കഴിഞ്ഞാൽ അറിയാം ഉറപ്പായിട്ട് അത് തീട്ടസംഖ്യ തന്നെയാണ്. അല്ലാതെ വിവരമുള്ള മുസ്ലിംസ് ഒന്നും എനിക്ക് തോന്നുന്നില്ല ഇറാനെ എതിർത്തുകൊണ്ട് സംസാരിക്കുമെന്ന്. കൂടുതലായിട്ടൊന്നും പറയാനില്ല. അപ്പോൾ ഞാനിപ്പോൾ വീഡിയോ ചെയ്യാൻ വന്നതാടാ. റീന ഫ്രാൻസിസിന്റെ ഒരു വീഡിയോ എനിക്ക് ചെയ്യണമെന്നുണ്ട്. അവളുടെ ലൈവിൽ അവളെ എമ്മാതിരി പൊട്ടത്തരമാണ് പറയുന്നതെന്ന് അവൾക്ക് തന്നെ ബോധമില്ല. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് കുറച്ച് മറുപടി കൊടുക്കണം. ഇന്ന് തന്നെ വിടാൻ വേണ്ടി ശ്രമിക്കാം. 70 ആൾക്കാരൊക്കെ കാണുന്നുണ്ട്. അണ്ടിത്താത്ത, എടാ നായയുടെ മോൻ, എടാ നീ നിന്റെ അമ്മയുടെ തലയിൽ നിന്ന് കുറച്ച് ചാണകം വാരിയിട്ട് നീ തന്നെ വാരി തന്നെ, അല്ലാതെ മറ്റുള്ളവരിങ്ങനെ തെറി വിളിക്കാൻ വന്നു കഴിഞ്ഞാൽ നിന്റെ അമ്മയുടെ അവിടെ തന്നെ പോട് എന്ന് തന്നെ എനിക്ക് എന്നെ പോലുള്ള ആളുകൾ പറയുള്ളൂ. അതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കാം. ഫിറോസ് ആയി പറയുന്നുണ്ട്. അപ്പോൾ ഇസ്രായേലിന്റെ കഥ കഴിഞ്ഞടാ, തമാശ പറയുന്നില്ല. ഇവിടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാത്ത പല സംഭവങ്ങളും അവിടെ നടക്കുന്നുണ്ട്. അവർ പുറത്തും വിടുന്നില്ല. അവരുടെ ഗവൺമെന്റ് പബ്ലിക്കായിട്ട് പറഞ്ഞ സംഭവം എന്താണെന്നറിയോ? അതായത് ഇവിടെ നടക്കുന്ന ഒരു സംഭവവും പുറത്തു വിടാൻ പാടില്ല എന്ന്. അതായത് ഫസ്റ്റ് ഇറാൻ്റെ അടി അത് കൊള്ളുമ്പോൾ ലൈവായിട്ട് അൽ ജസീറയിൽ ഈ സംഭവം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത് പുറത്തു വന്നത്. അല്ലാതെ അവിടെയുള്ള ജനങ്ങൾ പുറത്തു വിടുന്നില്ല. മിലിറ്ററി ക്യാമ്പൊക്കെ കത്തിച്ച് ചാമ്പലാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇറാനിക്ക് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല. ഇറാൻ്റെ എണ്ണപ്പാടം കത്തിച്ച് ഇനിയിപ്പോ എണ്ണക്കൊക്കെ വില കൂടും, <laughs> ഉറപ്പായിട്ട് വില കൂടും. നമ്മുടെ ഇന്ത്യ അതേപോലെ തന്നെ ചൈന അതേപോലെ രാജ്യങ്ങളിലോട്ട് പോകുന്ന ഒരു പാതയുണ്ട്. ആ പാത മൊത്തമായിട്ട് ഇറാന്റെ കൺട്രോളാണുള്ളത്. അത് അടക്കാൻ പോകുന്നതാണെന്നാണ് പറയുന്നത്. അടക്കട്ടെ, എന്നിട്ട് ലോകരാജ്യങ്ങൾ ഇടപെടണം ഇതിൽ. എല്ലാത്തിനും വില കൂടും. നിങ്ങളിപ്പം നോക്കിക്കോ, ഇപ്പൊ എണ്ണക്ക് വില കൂടിക്കഴിഞ്ഞാൽ പച്ചക്കറിക്ക് വില കൂടും, അതേപോലെ തന്നെ അരിക്ക് വില കൂടും, എല്ലാത്തിനും വില കൂടും. നീ പോടാ എടാ പൂനാറ്റിലെ മോനെ മുസ്തഫ എന്ന് പറഞ്ഞിട്ട് നീ നിന്റെ ഫേക്ക് അക്കൗണ്ടിൽ വന്നിട്ട് നീ നിന്റെ മാട്ടുമലത്തെ വർത്താനം ഈ ലൈവിൽ വന്നിട്ട് പറയാൻ നിൽക്കണ്ടേ കേട്ടാ. പോയിട്ട് തീട്ടം തിന്നടാ. നിന്റെ എന്താ പറയാ ആലയിലുണ്ടാവും പശു തൂറി വെച്ചിക്ക്, അത് വാരി തിന്ന്. വേറെന്ത് പറയാ, ജെറുസലേം തള്ള. നെറ്റ് കണക്ഷൻ is not എവിടെയാന്നാ ജെറുസലേം തള്ളന്റെ വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അത് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. നല്ല മഴ ഉണ്ടടാ, ക്വാളിറ്റി ഒന്നും ഉണ്ടാവില്ല, എന്നാലും ചെയ്യലെന്നെ. എത്ര ദിവസം നമ്മൾ വീഡിയോ ചെയ്തിട്ട്. ആ വിളിക്കടാ ഇവന് ഇതേത് മനോരോഗിയായിട്ടാ തോന്നട്ടാ. ഈ മുസ്തഫ അബ്ദുള്ള എന്ന് പറഞ്ഞിട്ടുള്ള മനോരോഗിയാവാനാണ് സാധ്യത. ഇതേതോ ശാഖയിലുള്ള രമേശനോ സുരേശനോ ആയിട്ടായിരിക്കും തീട്ടം തിന്ന് നടക്കുന്ന വിവരമില്ലാത്ത കുറെ ഉണ്ടല്ലോ, അതിൽപ്പെട്ട ഏതെങ്കിലും ഒന്നായിരിക്കും ഇത്. എടാ ഇതേ കമന്റ് തന്നെ കോപ്പി പേസ്റ്റ് ചെയ്യുന്ന കേട്ടാ. 1 2 3 4 5 പ്രാവശ്യം കോപ്പി പേസ്റ്റ് ചെയ്തിട്ടുണ്ട് മുസ്തഫ മുസ്തഫ എന്ന് പറയുന്ന ആ തീട്ട സംഖ്യ. പിന്നെന്താ, പിന്നെ വേറൊന്നില്ല. ഇറാന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകും, അതേപോലെ തന്നെ ഇസ്രായേലിന്റെ കാര്യത്തിലും ഒരു തീരുമാനമാകും. ഇത് രണ്ട് രാജ്യങ്ങൾക്ക് ഒരേപോലെ നാശനഷ്ടങ്ങളുണ്ടാകും ഉറപ്പായിട്ട്. നമ്മളാരെ സപ്പോർട്ട് ചെയ്തിട്ട് കാര്യമില്ല. പക്ഷേ ഈ ജൂതത്തണ്ടികൾ ഗാസയിൽ ചെയ്ത ക്രൂരതയൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കുറച്ച് അവന്മാരുടെ നാട്ടിൽ വീണ മിസൈലിന്റെ വീഡിയോ ഒക്കെ ഞാൻ നിങ്ങളുടെ മുൻപിലോട്ട് എത്തിച്ചത്. അല്ലാതെ അവന്മാരോട് എനിക്ക് വലിയ വിരോധം ഉണ്ടായിട്ടൊന്നുമില്ല. അവന്മാരുടേതാണ് ഈ ഫേസ്ബുക്ക്. ഇതിൽ live ചെയ്യുമ്പം പോലും എൻ്റെ live പോലും കാണുന്നില്ലടാ. ഞാൻ ലാസ്റ്റ് ചെയ്ത live കാണുന്നില്ല, 4 വീഡിയോ കാണുന്നില്ല. <laughs> 4 വീഡിയോ, 4 വീഡിയോ ശരിക്കും പറഞ്ഞാൽ 4 5 വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിലൊരു വീഡിയോ ഇപ്പോൾ ബാക്കിയുള്ളൂ. ബാക്കിയെല്ലാം ഭയങ്കരമായിട്ടുള്ള പൊട്ടിത്തെറിയോട് കൂടിയിട്ടുള്ള വീഡിയോ ആയിരുന്നു. ഇസ്രായേലിന്റെ മണ്ണിലോട്ട് ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ വന്നിട്ട് വീഴുന്നതിന്റെ ദൃശ്യങ്ങളായിരുന്നു. അതൊന്നും കാണുന്നില്ലടാ, അതൊക്കെ പോയി. അതൊക്കെ ഫേസ്ബുക്ക് തന്നെ റിമൂവ് ആക്കി. നല്ലൊരു വാണിംഗ് തന്ന്, ഇനി ഇതേപോലത്തെ പരിപാടി ചെയ്യരുതെന്ന്. പിന്നെ സുക്കർബർഗ് അണ്ണനെ സപ്പോർട്ട് ചെയ്യാതെ സംസാരിച്ചെന്ന് പറഞ്ഞിട്ട് അതിനും ഒരു വാണിംഗ് ഉണ്ട്. സ്ട്രൈക്ക് എന്തെങ്കിലും ആവട്ടെ. ഇത് ഞാൻ അന്നേരെ പറഞ്ഞതാണ്, എൻ്റെ പേജ് തന്നെ പോയി പോകാൻ സാധ്യത ഉണ്ടെന്ന്.
തള്ള ചത്തില്ലേന്നാ? തള്ള ചത്തിട്ടൊന്നുമില്ല. തള്ള തള്ളയുടെ വായി തോന്നുന്നത് വിളിച്ചു പറയുന്നുണ്ട്. എന്തായാലും ഇന്ന് 7-8 മണിക്ക് വീഡിയോ ഇടാൻ വേണ്ടി ശ്രമിക്കുക. ഇത് കഴിഞ്ഞിട്ട് ഉടനടി ക്യാമറ എടുക്കണം, ഓണാക്കണം, വീഡിയോ ഷൂട്ട് ചെയ്യണം. എന്തായാലും ഇന്ന് വീഡിയോ വരുമെന്ന് വിചാരിക്കാം. ഇന്ന് വന്നിട്ടില്ല, നാളെ ഉറപ്പായിട്ട് വരും. വലിയ ക്വാളിറ്റി ഇല്ലടാ, അതാടാ വീഡിയോ ചെയ്യാനൊരു മടി. 113 ആൾക്കാരൊക്കെ കാണുന്നുണ്ട്. എല്ലാവർക്കുമായി എത്ര ആൾക്കാർ ഇസ്രായേലുകളെ എതിർക്കുന്നുണ്ട് എന്നൊന്ന് പറയണേ. തമാശ പറഞ്ഞില്ല. ഇവിടെ നമുക്ക് നോക്കാലോ, ഏറ്റവും കൂടുതൽ ഫാൻസ് ആർക്കാണുള്ളത്? ഇസ്രായേലിനാണോ അതേപോലെ തന്നെ പിന്നെ ഇറാനാണോന്ന്? iran ഓർ ഇസ്രായേൽ, അതെങ്ങനെ? iran. ഒറ്റ മിനിറ്റടാ, ഒന്ന് ടൈപ്പ് ചെയ്തോട്ടെ. നിങ്ങൾ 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 ആരെയാണ്? മലയാളത്തിൽ ഇതല്ലേ? ഒറ്റ മിനിറ്റ്, മലയാളം കീബോർഡ് എവിടെ? മലയാളം ഇല്ലാടെ ഇല്ലേ? നിങ്ങൾ ആരെയാണ് സപ്പോർട്ട്? അല്ല വേണ്ട, അത് പിന്നെ ചോദിക്കാം. ഇത് കുറച്ച് കഷ്ടപ്പാട്. ആകെ 4 മിനിറ്റ് വോട്ട് ചെയ്യാനുള്ള അവസരം കിട്ടും. അത് പിന്നെ വെറുതെ എഴുതി വെച്ചിട്ട് വെറുതെ ടൈം കളയണ്ടില്ലല്ലോ. Iran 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 വരുന്നുണ്ട്. ഇസ്രായേൽ എന്ന തമ്മാടി രാജ്യത്തെ എതിർക്കുന്നു. ഓഹോ ബാബുരാജ്, തമ്മാടിയല്ല കൂത്താടി മക്കളെ എന്ന് വിളിച്ചു കഴിഞ്ഞാലും വലിയ പ്രശ്നമല്ല. അല്ല, ഈ ലൈവും പോകും തോന്നടാ, തമാശ പറഞ്ഞല്ല. എടാ പോട് കൂത്താടി മോനെ.